Hi friends, welcome to Irfu's kitchen. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന പഞ്ഞിപോലെ സോഫ്റ്റായ വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. റെസിപ്പി എന്നൊന്നും പറയണ്ട, വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. അതും ബാക്കി വന്ന വെള്ളയപ്പത്തിൻ്റെ മാവ് കൊണ്ട്. പുളിച്ചു പോകാത്ത മാവാണ് കേട്ടോ ഇതിന് നല്ലത്. അപ്പോൾ എങ്ങനെ തയ്യാറാക്കുന്നതിന് നോക്കുന്നതിന് മുമ്പ് ആദ്യമായി കാണുന്ന കൂട്ടുകാരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കും അറിയിക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ രാവിലത്തെ വെള്ളയപ്പത്തിൻ്റെ ബാക്കി വന്ന മാവൊന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒട്ടും പുളിയൊന്നും വന്നിട്ടില്ലേ. അതിലിട്ട് കുറച്ച് ആവശ്യത്തിന് പഞ്ചസാര അങ്ങ് വാരിക്കോരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ശേഷം എല്ലാം ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് വെള്ളയപ്പം ആവിയിൽ പുഴുങ്ങിയെടുക്കാൻ ആവശ്യത്തിനുള്ള ഒരു സ്റ്റീൽ പ്ലേറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. അതിൽ നല്ലതുപോലെ ഒന്നങ്ങ് എണ്ണ തടവി എടുക്കുന്നുണ്ട് കേട്ടോ. ശേഷം നമുക്ക് ആവശ്യമുള്ള കട്ടിക്കും വലിപ്പത്തിനും അനുസരിച്ച് മാവ് കോരി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി കോരി ഒഴിച്ച മാവിനെ നമുക്ക് ഒരു ഇഡ്ഡലിച്ചെമ്പ് ആദ്യമേ ആവി വരാനായിട്ട് വെള്ളം തിളയ്ക്കാൻ വച്ചിട്ടുണ്ടായി. അതിലേട്ടൊന്ന് ആക്കി കൊടുത്ത് മൂടി വെച്ച് ഒരു മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിക്കുമ്പോഴേക്കും മുകൾ ഭാഗമൊക്കെ പതുക്കെ ഒന്നങ്ങ് വെന്ത് തുടങ്ങും കേട്ടോ. അപ്പം നമുക്ക് ഇഷ്ടമുള്ള ഡെക്കറേഷൻസ് എന്തും അതിൽ ചെയ്തു കൊടുക്കാം. എൻ്റെ അടുത്ത് ചെറിയ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാനൊന്ന് അത് വെച്ച് അലങ്കരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ മക്കൾസിന് കണ്ണിൽ പൊടിയിടാൻ അടിപൊളിയല്ലേ. കാണുമ്പോൾ തന്നെ അവർക്ക് കഴിക്കാനുള്ള ഇൻട്രസ്റ്റ് കൂടുമല്ലോ. ഇതൊന്നും ഇല്ലെങ്കിലും വട്ടയപ്പം അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഒരു ആറ് മിനിറ്റും കൊണ്ട് എൻ്റെ വട്ടയപ്പം ഇവിടെ വെന്ത് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ബാക്കിയുണ്ടായിരുന്ന മാവ് ഒരു ചെറിയ പാത്രത്തിലേക്ക് ഒഴിച്ച് ആവി കയറാനായിട്ട് ഞാൻ വച്ചിട്ടുണ്ട് കേട്ടോ. ചെറുതായി ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതേ അരികുകളൊക്കെ നല്ലതുപോലെ വിട്ടു വന്നിട്ടുണ്ട് കേട്ടോ. അതൊന്ന് സ്പൂൺ വെച്ച് പതുക്കെ ഇളക്കി നോക്കി. അടിഭാഗം വിട്ടുപോരാൻ ചെറിയ പ്രയാസം കണ്ടോണ്ട് ഞാൻ പതുക്കെ തണുത്ത വെള്ളത്തിലേക്കൊന്ന് ആ പാത്രത്തെ ഇറക്കി വെച്ച് കൊടുത്തു കേട്ടോ. ഇറക്കി വെച്ച് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് കഴിഞ്ഞപ്പോൾ തന്നെ അതേ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വട്ടയപ്പം പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്യുക, കഴിക്കുക. ആഹാ, അടിപൊളിയില്ലേ. ഇതിലും സിമ്പിളായിട്ട് ഇനി എങ്ങനെയാണ് നമ്മളൊരു വട്ടയപ്പം ഉണ്ടാക്കിയെടുക്കണേ? വളരെ പെട്ടെന്ന് മക്കൾസൊക്കെ ആഗ്രഹം പറയുമ്പോൾ വെള്ളയപ്പത്തിൻ്റെ മാവുണ്ടെങ്കിൽ പെട്ടെന്ന് എളുപ്പത്തിൽ അങ്ങ് തയ്യാറാക്കി കൊടുക്കാം. അങ്ങനെ ദേ കുഞ്ഞനും റെഡിയായി വന്നിട്ടുണ്ട്. അതിനെ ഞാനൊന്നങ്ങ് മുറിച്ച് കാണിച്ചു തരാം കേട്ടോ. എത്രത്തോളം സോഫ്റ്റ് ആണെന്ന് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പം എല്ലാവരും ഇനി വെള്ളയപ്പത്തിൻ്റെ മാവൊക്കെ ബാലൻസ് വരുമ്പോൾ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും. വീണ്ടും മറ്റൊരു റെസിപ്പി വീഡിയോ ആയിട്ട് കാണും വരേക്കും bye friends. Thanks for watching.